നേതാക്കൾ എല്ലാവരും അവരുടെ നിലപാട് വ്യക്തമാക്കുന്നു. തീർച്ചയായും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കും എന്നത് തന്നെ ആണ്. ഇപ്പോഴും ആ പാർട്ടിയിലെ വലിയൊരു വിഭാഗം ആളുകളും ആ നിലപാടിൽ തന്നെ നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവനടി നടത്തിയ വെളിപ്പെടുത്തൽ, അതിന് പിന്നാലെ നിരവധിയായ സ്ത്രീകളുടെ പരാതികൾ, യുവതികളുടെ പരാതികൾ ഉൾപ്പെടെ പാർട്ടിക്കകത്ത് തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം. നേരത്തെയും ഇത്തരം പരാതികളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട് എങ്കിൽ പോലും പാർട്ടിക്ക് പുറത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയത് യുവനടിയായിരുന്നു. അതിനുശേഷം ട്രാൻസ്ജെൻഡർ അവന്തികയെ പോലെയുള്ളവർ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് തന്നെയാണ് പ്രതികരിച്ചത്. ഗർഭഛിദ്രത്തിന് അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നതിൻ്റെ ശബ്ദ സംപ്രേഷണമടക്കം പുറത്തു വരുമ്പോൾ മാധ്യമങ്ങൾക്കും അതിൽ പരിമിതികൾ ഉണ്ട്. ഞങ്ങൾ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു, ഞങ്ങൾ അവരുടെ എല്ലാവരുടെയും സ്വകാര്യതയെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇത്തരം വാർത്തകൾ പുറത്തുവിടുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഉൾപ്പെടെ ഇപ്പോൾ കേൾപ്പിച്ച ആ ശബ്ദ സംരക്ഷണം എന്നത് അടക്കം അതൊരു കോൺഫറൻസ് കോൾ ആയിരുന്നു എന്നത് വളരെ കൃത്യമായി അതിൽ പങ്കാളികളായിരുന്ന അരുണിമ, അമേയ ഉൾപ്പെടെയുള്ളവർ സ്ഥിരീകരിക്കുന്നുണ്ട്. അന്ന് സംസാരിച്ചത്, ഒന്നാം തീയതി സംസാരിച്ചത് ഇക്കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ പോലും അവന്തികയുടെ പെർമിഷൻ ഇല്ലാതെ അങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞങ്ങൾ അതിൻ്റെ പൂർണ്ണരൂപം ടെലികാസ്റ്റ് ചെയ്യുക എന്നത് അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യുക എന്നത് അത് ധാർമ്മികമായി നിരക്കുന്ന ഒന്നല്ല എന്നുകൂടി വളരെ കൃത്യമായി പ്രേക്ഷകരോട് പറയാൻ കൂടി ശ്രമിക്കട്ടെ. ഇപ്പോൾ വി വി വിനോദ് കൂടി ചേരുകയാണ്. വിനോദ്, ഇവിടെ ഇതാ ചില പ്രതിരോധങ്ങൾ ഉണ്ടാകും രാഹുലിന്റെ ഭാഗത്ത് നിന്ന് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ആയിരുന്നു. പക്ഷേ ആ പ്രതിരോധം എന്നത് ഇപ്പോൾ നൽകുന്ന ഈ ശബ്ദ സംരക്ഷണം മാത്രം മതിയോ? എത്രയോ വിമർശനങ്ങൾ ആണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഹോട്ടലിലേക്ക് ക്ഷണിച്ചു എന്നതടക്കം, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതടക്കം, അത്തരം കാര്യങ്ങളിലെല്ലാം കുറച്ചുകൂടി ആർജവത്തോടുകൂടി മറുപടി പറയാൻ രാഹുലിന് സാധിക്കേണ്ടതല്ലേ? അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വാദങ്ങൾ പൊളിയുന്നു എന്ന് മനസ്സിലാക്കണം. അത് പാർട്ടിയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്നു. പ്രത്യേകിച്ച് വനിതാ നേതാക്കൾക്ക് ആ പാർട്ടിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഇനി രാഹുലിനെ മാറ്റി നിർത്താതെ മാർഗമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ആഭ്യന്തരമായ ആ പാർട്ടിയും വലിയ പ്രതിഷേധ പ്രതിസന്ധിയിലേക്ക് എത്തുന്ന സാഹചര്യമാണോ ഉള്ളത്?
അഭിലാഷ്, ഡാൻ കുര്യനുമായി നേരത്തെ അവന്തിക സംസാരിച്ചിരുന്നു, ഒന്നാം തീയതി സംസാരിച്ചിരുന്നു എന്ന കാര്യമാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ചലച്ചിത്ര താരം ഈ പരാതി ഉന്നയിച്ച് ആദ്യം പരാതി ഉന്നയിക്കുന്നത് ഒരു സിനിമാ താരമാണല്ലോ. ആ താരം ആദ്യം പറയുന്നത് വി ഡി സതീശനോടാണ്. അങ്ങനെയെങ്കിൽ വി ഡി സതീശൻ ഗൂഢാലോചന നടത്തിയോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശൻ ഗൂഢാലോചന നടത്തിയെന്ന് രാഹുൽ മാങ്കൂട്ടം പറയേണ്ടി വരും.
ഇത് ഒരു തുടർച്ചയാണ്. ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ പരാതിയുള്ള ആളുകളോ അല്ലെങ്കിൽ അങ്ങനെ സൗഹൃദമുള്ള ആളുകളോ ഒക്കെ സംസാരിക്കുന്ന കാര്യം. മറ്റൊന്ന്, ഈ അവന്തിക മൂന്ന് ദിവസം മുൻപ് നമ്മൾ ഈ വിവാദങ്ങൾ ഉണ്ടായി, ഈ കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് നമ്മൾ അവരെ ലൈവിൽ, അവർ സൂം ലൈവിൽ ഇരിക്കുമ്പോൾ അതേ സമയം അവന്തികയെ രാഹുൽ മാങ്കൂട്ടം വിളിക്കുകയാണ്. നമ്മൾ ഓണർ ചെയ്യുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടം അവന്തികയെ വിളിക്കുന്നത്. എന്തിനാണ് ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടം അവന്തികയെ വിളിക്കുന്നത്? ടി വി സ്ക്രീനിൽ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ആരോപണ വിധേയൻ ആ സമയത്ത് എന്തിനാണ് അവന്തികയെ വിളിക്കുന്നത്? അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് മണി സമയമെന്ന് പറയുന്നത് നമ്മൾ അന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് അവന്തികയെ രാഹുൽ മാങ്കൂട്ടം വിളിക്കുകയാണ്. അതിൻ്റെ ആവശ്യം എന്താണ്? അദ്ദേഹത്തിന് നിയമപരമായി നേരിടാമല്ലോ, പോലീസിൽ പരാതി കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കോടതിയിൽ കൊടുക്കാമല്ലോ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമല്ലോ. ഇതൊന്നും ചെയ്യാതെ അദ്ദേഹം ഒരു ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുകയാണ്. മാത്രമല്ല, അവന്തികയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഈ ഗർഭഛിദ്രം നടത്തുന്ന അതിനുവേണ്ടി നടത്തിയ ഭീഷണി, അതിന് നിന്നെ കൊല്ലാൻ എത്ര സമയം എനിക്ക് വേണമെന്നാണ് കരുതുന്നത് എന്ന് ആ പെൺകുട്ടിയോട് പറയുന്നത്, ഇതെല്ലാം പറഞ്ഞ രാഹുൽ മാങ്കൂട്ടമാണ് ഇപ്പോൾ ഒരു ഉണ്ടയില്ലാ വെടിയുമായി വരുന്നത്. അദ്ദേഹത്തിന് ധാർമ്മിക മൂല്യമുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ, പൊതുപ്രവർത്തകൻ എന്താണെന്ന് അറിയാമെങ്കിൽ അദ്ദേഹം ഉചിതമായ തീരുമാനമെടുക്കണം. അതാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകരുടെ പിടലിക്ക് കയറുകയോ അവരെ തെറി പറയുകയോ അവരെ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ അല്ല വേണ്ടത്. ഇന്ന് കെ സി വേണുഗോപാലിൻ്റെ ഭാര്യ എന്ത് പോസ്റ്റാണ് ഇട്ടത്? ശ്രീമതി ആശ അവരുടെ പോസ്റ്റ് കണ്ടല്ലോ. പേടിയാണ് വീട്ടിലിരിക്കുന്ന പെൺകുട്ടികൾക്ക് ഇയാളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഭയമെന്നാണ് പറയുന്നത്. ഇയാൾക്ക് എങ്ങനെ ഇനി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയും? പെൺകുട്ടികളുടെ അടുത്തേക്ക് ഇയാളെ എങ്ങനെ കടത്തിവിടാൻ കഴിയും? അവരോട് സംസാരിക്കുമ്പോൾ ഭീതിയോടെ അല്ലാതെ രക്ഷിതാക്കൾക്ക് സംസാരിക്കാൻ കഴിയുമോ? ഇത്തരമൊരു ആഭാസനെ കുറിച്ച് ഈ നാട്ടിലുള്ള ജനങ്ങൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്ന ചിന്തിക്കുക? ബിന്ദു കൃഷ്ണ ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു നിമിഷം മുൻപെങ്കിലും രാജിവെക്കണമെന്ന്. വാഴയ്ക്കൻ പറഞ്ഞല്ലോ, ചെന്നിത്തല പറഞ്ഞല്ലോ, മുരളീധരൻ പറഞ്ഞല്ലോ, സീനിയർ നേതാക്കൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ. പിന്നെയും ഇയാൾ ആരാണ് ഈ കോൺഗ്രസിൽ ന്യായീകരിക്കുന്നത്? തദ്ദേശ തിരഞ്ഞെടുപ്പ് വരികയാണല്ലോ, അടുത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരികയാണല്ലോ. കോൺഗ്രസിന് ഈ രാജ്യത്ത് നിലനിൽക്കണമോ? വോട്ട് ചോരി ആരോപണം ഉൾപ്പെടെ ഉന്നയിച്ച് കോൺഗ്രസ് വലിയ പോരാട്ടം നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി വലിയ പോരാട്ടം നടത്തുന്നുണ്ട്. ആസേതു ഹിമാചലം അല്ലെങ്കിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അദ്ദേഹം നടന്നു പോയല്ലോ. അതെല്ലാം ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ഇന്നലെ ഒരു ചാനലിൽ മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ, തിരുവനന്തപുരത്തുള്ള വർക്കലയിൽ മത്സരിച്ച ആളാണ്, അദ്ദേഹം വന്നിരുന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്നത് കണ്ടു. കഷ്ടം തോന്നുന്നു. ഇവരെയൊക്കെ നമ്മൾ ബഹുമാനത്തോടെ സ്നേഹത്തോടെ കാണുന്ന ആളുകളാണ്. വ്യത്യസ്തമായ രാഷ്ട്രീയങ്ങൾ നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളിലും യോജിപ്പും വിയോജിപ്പും ഉണ്ടാകാം. പക്ഷേ സാമാന്യമായി നമ്മുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരുത്തനെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് അധപ്പതിക്കാമോ?
ഇവർ പത്ത് കൊല്ലത്തിന് ശേഷം രാഷ്ട്രീയ പോരാട്ടം നടത്തുന്നത് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയല്ലേ? ആ അധികാരത്തിന് വരു വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നടത്തുമ്പോൾ ഈ കള്ള വോട്ടുകളുണ്ടെന്ന് പറഞ്ഞ് അത് ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ, തൃശ്ശൂരിലടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ, അവിടെ സുരേഷ് ഗോപിയുടെ കാര്യം പറയുമ്പോൾ, അങ്ങനെ ഒരു രാഷ്ട്രീയമായ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭക്കേസാണോ ഈ കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടത്? അതും ചുമന്നുകൊണ്ടാണോ കോൺഗ്രസ് നടക്കേണ്ടത്? അത് കോൺഗ്രസ്സുകാരാണ് ആലോചിക്കേണ്ടത്. പാരമ്പര്യമുള്ള പാർട്ടിയല്ലേ, നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിയല്ലേ, രാജ്യം സൃഷ്ടിച്ച പാർട്ടിയല്ലേ, അവരിങ്ങനെയാണോ ചെയ്യേണ്ടത്? നമുക്ക് കട്ടവണ്ടി ഇടിച്ച് പണ്ട് അറുപത്തിനാലിൽ ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം പോയതും പിന്നീട് പാർട്ടി ഉണ്ടായ ചരിത്രവുമുണ്ട്. എന്താണ്, ഒരു വനിതയുമായി പീച്ചി ഡാമിലേക്ക് നടത്തിയ ഒരു യാത്രയാണ്, അതിൻ്റെ ചരിത്രമൊക്കെ കേരളത്തിലറിയാം. അതിനുശേഷം എത്രയോ സംഭവങ്ങൾ. ഇവിടെ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കുകയാണ്. ആ പെൺകുട്ടി എത്ര ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ട, കുഞ്ഞിനെ ഞാൻ വളർത്തിക്കോളാം, നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ കൊല്ലാൻ സാധ്യതയുണ്ട്, ആ ഭീതിയുണ്ട്, പേടിയോടുകൂടിയല്ലേ സംസാരിക്കുന്നത്. എത്ര പെൺകുട്ടികളാണ് വന്നത്? ഈ ചലച്ചിത്ര താരം നേരത്തെ ഒരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം വന്നല്ലോ. എത്ര പരാതികളാണ് തുടരെ തുടരെ വരുന്നത്. നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ എടുക്കുമ്പോൾ ഒന്നിന് പിറകെ ഒന്നായി ടിഷ്യൂ പേപ്പർ വരുന്നത് പോലെയല്ലേ ഈ ആരോപണങ്ങൾ വരുന്നത്. എന്നിട്ട് അയാൾ ഒരു മാധ്യമ പ്രവർത്തകന്റെ തലയിൽ ഒരു ഓഡിയോ ക്ലിപ്പ് കെട്ടിവെച്ചിട്ട് ഇതിൽ നിന്നെല്ലാം ഊരാൻ നോക്കുകയാണ്. അതെങ്ങനെയാണ് അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയുക? കോൺഗ്രസിന് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, സീനിയർ നേതാക്കൾക്ക് ബാധ്യതയുണ്ടെങ്കിൽ, പൊതുജനങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ബാധ്യതയുണ്ടെങ്കിൽ, ഈ പാർട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ ഉചിതമായ തീരുമാനം വൈകിക്കാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്. അഭിലാഷ്.
യെസ്, എന്തായാലും രാഹുൽ ഇപ്പോൾ പറയുന്നത് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്നുള്ളതാണ്. ആരാണ് ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന് രാഹുലിന് പറയാമായിരുന്നു. എന്താണ് ആ ഗൂഢാലോചന എന്ന് പറയാമായിരുന്നു. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഏതൊക്കെ സ്ത്രീകൾ ആണ് തെറ്റായ വിവരങ്ങൾ തന്നെക്കുറിച്ച്, ഇല്ലാത്ത കാര്യങ്ങൾ തന്നെക്കുറിച്ച് പറയുന്നത്, വെളിപ്പെടുത്തുന്നത് എന്നതിനു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകിയാൽ അത് സ്വീകാര്യമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു ഉണ്ടാകും. പക്ഷേ ഞങ്ങൾ ഞങ്ങളിപ്പോൾ നൽകുന്ന വാർത്ത അത് ഞങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ വസ്തുതാപരമായി തന്നെയാണ് ആ വാർത്ത നൽകിയത്. ഞങ്ങളുടെ റിപ്പോർട്ടർ ഡാൻ കുര്യൻ തന്നെയാണ് അവന്തിക എന്ന പെൺകുട്ടിയുമായി സംസാരിച്ചത്. പക്ഷേ രാഹുൽ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ ഞങ്ങൾ അവരുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് അത് ഏത് തരത്തിൽ ആണ് എങ്കിൽ പോലും, അതെത്ര വലിയ വാർത്താ പ്രകമ്പനം സൃഷ്ടിക്കുന്നതാണ് എങ്കിൽ പോലും അനുമതി കൂടാതെ അത്തരം കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമല്ല. അവന്തികയുമായി നടത്തിയ സംഭാഷണം, അതിൽ അവന്തികയുടെ സമ്മതത്തോടു കൂടിയുള്ള സംഭാഷണം മാത്രമാണ് ഞങ്ങൾ പിന്നീട് ടെലികാസ്റ്റ് ചെയ്തത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് നൽകിയ ശബ്ദത്തിൽ അത് അവന്തികയും ഡാൻ കുര്യനും തമ്മിൽ ഉള്ള സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ ഇത്തരത്തിൽ ജീവന് ഭീഷണിയുണ്ടോ, ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവന്തിക ഇല്ല എന്ന് തന്നെയാണ് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞതിന് അത് ഒരു കോൺഫറൻസ് കോൾ ആയിരുന്നു എന്നതുകൂടി ഞങ്ങൾ വളരെ കൃത്യമായി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കട്ടെ. ആ കോൺഫറൻസ് കോളിൽ പങ്കാളികൾ ആയിട്ടുള്ള അവരുടെ സ്വകാര്യതയെയും ഞങ്ങൾ ഏറെ ബഹുമാനിക്കുന്നു. ആ, ആ സ്വകാര്യത എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ ആ ശബ്ദ സംഭാഷണമടക്കം ആ, പുറത്തുവിടേണ്ട പശ്ചാത്തലമില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നത്. അതിനുശേഷം അന്ന് സംസാരിച്ച കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ്, അതായത് ഓഗസ്റ്റ് ഒന്നിന് ഇക്കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവന്തിക അത് തള്ളിക്കളഞ്ഞിരുന്നല്ലോ, അതെന്തുകൊണ്ട് എന്നതുകൂടി ഞങ്ങൾ വളരെ കൃത്യമായി അവന്തികയുടെ പിന്നീടുള്ള വെളിപ്പെടുത്തലിൽ ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരമായി അവന്തിക പറയുന്നത് ഭയന്നിട്ടാണ് എം എൽ എ.